നമസ്കാരം. മുംബൈ ഘാട്കോപ്പറിൽ കനത്ത മഴയിൽ പരസ്യ ബോർഡ് തകർന്നു വീണ് മരിച്ചവരുടെ എണ്ണം 8ആയി. ഛെദ്ദ നഗർ ജിംഖാനയ്ക്ക് സമീപത്തെ പെട്രോൾ പമ്പിന് സമീപമാണ് അപകടമുണ്ടായത്. വൈകുന്നേരം സംഭവം നടക്കുമ്പോൾ നൂറുകണക്കിന് പേർ ചുവട്ടിലുണ്ടായിരുന്നു. 57 പേരെ രക്ഷപ്പെടുത്തി ഉടൻ തന്നെ തൊട്ടടുത്തുള്ള രാജ്വാടി ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചതായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അറിയിച്ചു. 100 അടി പൊക്കമുള്ള പരസ്യ ബോർഡ് ഹോർഡിംഗാണ് കനത്ത മഴയിലും കാറ്റിലും നിലംപൊത്തിയത്. രക്ഷാപ്രവർത്തകർക്കൊപ്പം NDRF സംഘവും ചേർന്നതായി Brihan Mumbai Municipal Corporation Commissioner Bhushan Gregori പറഞ്ഞു. പരസ്യ ബോർഡ് സ്ഥാപിക്കാൻ അനുമതി നൽകിയിരുന്നില്ല എന്നും അദ്ദേഹം അറിയിച്ചു. മുംബൈയോട് ചേർന്ന നഗരങ്ങളായ താനെ, അംബർനാഥ്, ബദ്ലാപൂർ, കല്യാൺ, ഉല്ലാസ് നഗർ എന്നിവിടങ്ങളിലും കാറ്റും കനത്ത മഴയുമുണ്ടായി. കാർ പാർക്കിംഗ് സ്ഥലത്തെ ലിഫ്റ്റ് തകർന്നു വീണ നിരവധി പേർക്ക് പരിക്കേറ്റു. വഡാലയിലാണ് സംഭവമുണ്ടായത്. ഇവിടെ അഗ്നിരക്ഷാസേന രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിട്ടുണ്ട്. വിമാന, ട്രെയിൻ ഗതാഗതവും മുംബൈയിൽ മഴയും മോശം കാലാവസ്ഥയും കാരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. കാഴ്ചാപരിധി മോശമായതിനെ തുടർന്ന് മുംബൈയിലേക്ക് വന്ന നിരവധി വിമാനങ്ങൾ വഴി മാറ്റിവിട്ടു. 75 കിലോമീറ്റർ വരെ വേഗത്തിൽ മഴയെ തുടർന്ന് കാറ്റ് വീശിയതോടെയാണ് റെയിൽവേ ഇലക്ട്രിക് ലൈനിന് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണത്. ഇതുമൂലം താനെ മുലന്ദ് റെയിൽവേ സർവീസ് മുടങ്ങി. താനെയിൽ വെള്ളം കയറുന്ന അവസ്ഥയുമുണ്ടായി. പരസ്യ ബാനറുകൾ ലൈനിൽ വീണ അപകടമുണ്ടായതിനെ തുടർന്ന് മെട്രോ ഗതാഗതവും തടസ്സപ്പെട്ടതായി മെട്രോ റെയിൽ വക്താക്കൾ അറിയിച്ചു.